തൃശ്ശൂർ ജില്ല ചാലക്കുടിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. 2019 ആണ് ഞാൻ ഉടമ്പടി എടുത്തത്. കൊറോണ ആയതുകൊണ്ട് കൂടുതൽ എനിക്ക് വരാൻ സാധിച്ചിരുന്നില്ല. 2 വട്ടമേ വരാൻ സാധിച്ചുള്ളൂ. ആദ്യത്തെ സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് ദൈവം തന്ന എൻ്റെ കുഞ്ഞിനെയാണ്. 2019 തന്നെ ദൈവം അനുഗ്രഹിച്ച് മാതാവിൻ്റെ അനുഗ്രഹത്താലും എനിക്ക് പല അസുഖങ്ങളുണ്ടായെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇവിടുന്ന് ഉടമ്പടി എടുത്ത 6-ാം മാസത്തിൽ തന്നെ എനിക്ക് കുഞ്ഞുണ്ടാകുകയും ചെയ്തത്. 5 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയിരുന്നു. എനിക്കും ചേട്ടനും അസുഖം വേറെ ടെസ്റ്റ് നടത്തി സ്കാൻ ചെയ്ത് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ എനിക്ക് കാൽസ്യത്തിൻ്റെ അയൺ ഗുളികകളും തന്നാണ് ഞങ്ങൾ നടന്നിരുന്നത്. ആ കഴിച്ച് കാൽസ്യം കൂടി കിഡ്നി സ്റ്റോണും പിത്താശയത്തിലും കല്ല്, യൂട്രസിൽ ഫൈബ്രോയിഡ് എന്നതും ഉണ്ടായി. അങ്ങനെ ശരീരം മൊത്തം വേദനയും നീരും മൂലം പല ഡോക്ടർമാരെ കണ്ടും അസുഖം എന്താണ് രോഗമെന്ന് തിരിച്ചറിയാൻ പാടില്ലാതെ 12-ലധികം ഡോക്ടർമാരെ ഞാൻ കണ്ടിരുന്നു. ദൈവം അതിൽ മാതാവ് കൂടുതൽ ഇടപെട്ട് മാതാവിൻ്റെ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത ദിവസം തന്നെ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ മുറി ഒരു മുറി ദൈവത്തിനായി തന്നെ എൻ്റെ പ്രാർത്ഥന മുറി ഇതായിട്ട് ഞാൻ എടുത്ത് അവിടുത്തെ അലമാരിയും ടേബിളും എല്ലാം എടുത്ത് മാറ്റി ദൈവത്തിൻ്റെ രൂപം വെച്ച് ഞാൻ എല്ലാ ദിവസവും അന്ന് മുതൽ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥന എത്തിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ എൻ്റെ മാതാവ് ഇനിയിൽ ഇവിടുന്ന് പോയ നാൾ മുതൽ എന്നിലൂടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള പൂർണ്ണമായ വിശ്വാസം. മാതാവ് എന്നോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അങ്ങനെ ചെയ്യുന്നത്, ഓരോ സ്ഥലത്തേക്ക് പോവാൻ പറയുന്നതും, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ മാതാവ് എന്നിൽ കൂടുതൽ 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 പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. എന്നോട് മാതാവ് എന്നോട് പറഞ്ഞു, 33-ാം വയസ്സിൽ തന്നെ നിനക്കൊരു കുഞ്ഞുണ്ടാകും എന്ന്. ആ പ്രായത്തിൽ തന്നെ എനിക്ക് കുഞ്ഞ് ജനിക്കുകയും അതുപോലെ എൻ്റെ അസുഖങ്ങൾ, ഈ രോഗം മൂലം എനിക്ക് നടക്കാനോ ജോലിക്ക് പോവാനോ എനിക്ക് സാധിക്കാത്ത അവസ്ഥ, അതിയായ വേദനയും ഒക്കെ ആയിരുന്നു. അതിലൂടെ മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന എത്തിക്കുമ്പോൾ ഇവിടുന്ന് തന്നയച്ച ഉപ്പും എണ്ണയും പ്രാർത്ഥന കഴിയുമ്പോൾ തന്നെ നെറ്റിയിൽ പറ്റുമായിരുന്നു. വിശുദ്ധീകരണം പോലെ എന്നെ തന്നെ വിശുദ്ധീകരിക്കുക, എൻ്റെ കുടുംബത്തെ വിശുദ്ധീകരിക്കുക, എൻ്റെ അച്ഛനെ അമ്മയെ എല്ലാവരും ഞാൻ ഇടപെടുന്ന ആൾക്കാരിൽ എൻ്റെ മാതാവിനെ കുറിച്ച് സംസാരിക്കാനും എനിക്ക് കൂടുതൽ ബോധ്യം, അതായത് വചനങ്ങളെക്കുറിച്ച് അല്ല ബൈബിളിനെ കുറിച്ച് കൂടുതൽ അറിവില്ലാത്ത എനിക്ക് എന്നോട് മാതാവ് പറയുക, തോബീത് 8 അധ്യായം വായിക്കുക, യോഹന്നാൻ 2 അധ്യായം വായിക്കുക എന്ന്. അങ്ങനെ അപ്പം എനിക്ക് കൂടുതലായിട്ട് മാതാവിനോട് എന്താ ചെയ്യേണ്ടത്, മാതാവ് എന്നോട് പ്രവർത്തിക്കുന്നത് എന്നോട് തന്നെയാണ്. എൻ്റെ കാര്യങ്ങൾ, എൻ്റെ തല മുതൽ ഉള്ളങ്കാൽ വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും എൻ്റെ മാതാവിലൂടെയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ അതിയായി വിശ്വസിച്ചുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളെല്ലാം ചെയ്തു. എത്ര വട്ടമാണോ എഴുതാൻ തുനിയുന്നത്, പാടിയില്ലെങ്കിലും ശരീരമാകെ വേദനയാണെങ്കിലും ഞാൻ ചെയ്തിരുന്നു. ബൈബിൾ വായിച്ചിരുന്നു, പ്രാർത്ഥന. എത്ര വേദനയുണ്ടായാലും ഞാൻ ആ സമയമാകുമ്പോൾ എന്നോട് മാതാവ് പറയുമായിരുന്നു, എനിക്ക് മകളെ പ്രാർത്ഥിക്കുക, നിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും എന്ന് പറയുന്നത് പോലെ എന്നോട് വേദനയുള്ള ഭാഗങ്ങളിൽ വെളിച്ചെണ്ണ പറ്റി മാതാവിൻ്റെ ഈ തൈലം പറ്റി സുഖപ്പെടാനും ഓരോ നിമിഷവും ഓരോ വേദനകൾ വരുമ്പോൾ ഞാൻ അത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മറ്റുള്ളവരോട് മാതാവിനെക്കുറിച്ച് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ രോഗങ്ങൾ ഈ കുഞ്ഞ് 6 മാസം തന്നെ, 6 മാസമായപ്പോൾ തന്നെ എനിക്ക് കുഞ്ഞ് ഉണ്ടാവുമെന്ന് പറഞ്ഞ ആ ദിവസം തന്നെ ഇപ്പം എൻ്റെ മനസ്സിൽ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ് ഞാൻ പോസിറ്റീവ്, എനിക്ക് പോസിറ്റീവാണ്, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് ഡോക്ടറോട് പറയണം എന്നുള്ള കാര്യം, അത് ടെസ്റ്റിന് മുമ്പേ എനിക്ക് പറയണം, മാതാവ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് ഇതാണ് എന്നുള്ള കാര്യം ഞാൻ പറയണമെന്ന് അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പിന്നെ യൂട്രസിൽ ഈ കാൽസ്യം മരുന്നും ഒക്കെ കഴിച്ചത് കൊണ്ട് യൂട്രസിൽ ഫൈബ്രോയിഡും പിത്താശയത്തിൽ കല്ല്, കിഡ്നി സ്റ്റോൺ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആ കാര്യങ്ങൾ എല്ലാം എൻ്റെ പ്രസവത്തോടുകൂടി മാറുകയും അത് മാറ്റിത്തന്നു. അത് കഴിഞ്ഞ് ആമവാതം എന്ന രോഗം, അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ശരീരത്ത് ഈ സ്റ്റോണ് കാരണം മൂലമുള്ള വേദനകളാണെന്ന് വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ആ സമയത്താണ് ഡോക്ടർ പറഞ്ഞത് ഇത് നിങ്ങൾക്ക് വാദത്തിൻ്റെ ഒരു രോഗശൈലിയിലേക്കാണ് പോയിരിക്കുന്നതെന്ന്. അത് 7 വർഷമായി. ഈ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പാണ് എന്നോട് മാതാവ് പറഞ്ഞത്, നീ ഞാൻ പറയുന്നത് അനുസരിക്കുക. അതായത് ആദ്യം മുതലേ അനുസരിപ്പിക്കുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് പോവുക, നിനക്കൊരു ഡോക്ടറെ കാണിച്ചു തരാം, ആ ഡോക്ടർ നിൻ്റെ അസുഖം തലയിൽ ആ ഡോക്ടറിൻ്റെ കൈ വന്നാൽ മതി എന്ന് പറയുന്നത് പോലെ ആ അതിരാവിലെ ഈ പ്രത്യക്ഷ പ്രാർത്ഥന എത്തിച്ച സമയത്ത് മാതാവ് എന്നോട് പറഞ്ഞു, ഒരു പേനയും കടലാസ് എടുത്തുകൊണ്ട് പോകാൻ. ഞാനത് എടുക്കാൻ മറന്നു. എൻ്റെ അമ്മയോട് പറഞ്ഞപ്പോഴും അമ്മ ശ്രദ്ധിച്ചില്ല. അന്ന് ഞാൻ ഈ 3 മണി സമയത്ത് ഈ പറഞ്ഞ സ്ഥലത്ത് ചെല്ലാണ്. അതായത് എനിക്കൊരു നിശ്ചയമില്ലാത്ത സ്ഥലം, അതായത് ഇന്ന സ്ഥലത്ത് ഡോക്ടറുണ്ടോ അല്ലെങ്കിൽ അവിടെ ഇരിപ്പുണ്ടോ, ഇന്ന സ്ഥലത്ത് ഇറങ്ങണം എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ആ സ്ഥലത്ത് ഞാൻ ഇറങ്ങി, പറഞ്ഞ സ്ഥലത്ത് തന്നെ ചെന്ന് ഇറങ്ങി. അപ്പോൾ ഒരു ചേച്ചി ആടിനെ തീറ്റിക്കൊണ്ടിരിക്കുക. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ഇവിടെ ഒരു ഹോമിയോ ഡോക്ടറുണ്ടോ? ഞാൻ കേട്ടിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ആരാ മോളോട് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് അങ്ങനെ. അപ്പോൾ വേറൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു ഡോക്ടറുണ്ട്, ആളുടെ അടുത്ത് അധികമായിട്ട് ആൾക്കാരൊന്നും വരാറില്ല, ഒന്ന് മോളിൽ ചെന്ന് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു, ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറയാൻ തുടങ്ങി, ഡോക്ടറെ എൻ്റെ ഈ അസുഖത്തെ ഇങ്ങനെയുള്ള അസുഖങ്ങളാണ്, എനിക്ക് ശരീരം മൊത്തം വേദനയാണ്, തല നിവർത്താൻ പറ്റില്ല, കൈ നിവർത്താൻ പറ്റില്ല, കാല് നിവർത്താൻ പറ്റില്ല, ഇരിക്കാൻ ഏറെ നേരം ഇരിക്കാൻ പറ്റില്ല എന്ന അവസ്ഥകളൊക്കെ പറഞ്ഞു തുടങ്ങപ്പോൾ ഈ ഡോക്ടറിൻ്റെ ചെവി അല്ല വായ എൻ്റെ ചെവിയുടെ അടുത്ത് അല്ല വായയുടെ അടുത്തേക്കാണ് ആളുടെ ചെവി വന്നത്. എനിക്കപ്പം തോന്നി, എൻ്റെ ദൈവമേ, ഞാൻ എങ്ങനെ എൻ്റെ രോഗത്തെക്കുറിച്ച് ഈ ഡോക്ടറോട് പറയും, എങ്ങനെ എൻ്റെ രോഗത്തിന് ഉത്തരം ഈ മരുന്ന് കൽപ്പിച്ച് തരും? എൻ്റെ മാതാവ് എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ അപ്പോൾ ആലോചിച്ചു. ഒരു പേന, ഒരു ബുക്ക് അത് ഞാൻ വെച്ചിരുന്നില്ല. എന്നോട് ആദ്യം മുതലേ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത മുതൽ എൻ്റെ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയം അശ്രദ്ധ എന്ന് തന്നെ പറയട്ടെ, എൻ്റെ മാതാവ് പറഞ്ഞ കാര്യം ഞാൻ മറന്നു. എൻ്റെ കുഞ്ഞിയുടെ മാത്രം എടുത്ത് ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈ ഡോക്ടറിന് ചെവി കേട്ടൂടാ. അതുകൊണ്ടാണ് എൻ്റെ മാതാവ് പേനയും ബുക്കും കയ്യിൽ വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് മനസ്സിലാക്കി ആ ഡോക്ടർ എന്നോട് പറയാ, അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, ആ ഡോക്ടറിൻ്റെ കൈയൊന്ന് നിൻ്റെ തലയിൽ തൊട്ടാൽ മതി, അതെൻ്റെ യേശു തമ്പുരാൻ്റെ കൈയാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എങ്ങനെ ഞാൻ ആ ഡോക്ടറിൻ്റെ കൈ എൻ്റെ ശിരസിൽ വരുത്തും, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? കാലിൽ വീഴണോ ദൈവമേ? ഞാൻ നമ്മുടെ അൾത്താരയുടെ മുന്നിലാണ് ഞാൻ കൂടുതലും കുമ്പിട്ട് കിടന്നിട്ടുള്ളൂ. എങ്ങനെ ഈ ഡോക്ടറോട് പറഞ്ഞ് മനസ്സിലാക്കും എന്ന് പറയാല്ല. ഡോക്ടർ 8 തുള്ളി, ഒരു സ്ഥലത്തും കാണാത്ത പോലെ 8 തുള്ളി മരുന്ന് എൻ്റെ ശിരസിൽ കൈ വെച്ചുകൊണ്ട് വാ തുറക്കാൻ പറഞ്ഞു. 8 തുള്ളി മരുന്ന് എൻ്റെ വായിലൊഴിച്ച് തന്ന് അനുഗ്രഹിച്ച മാതിരി. അതിലൂടെ ദൈവം കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടു. ഡോക്ടർ പറഞ്ഞു, തീർച്ചയായും നീ 2 ആഴ്ച ഈ മരുന്ന് കഴിച്ചാൽ മതി, നിൻ്റെ അസുഖം പൂർണ്ണമായി മാറും. നീ വിശ്വസിക്കുന്ന ദൈവം നിൻ്റെ കൂടെയുണ്ട്, മോള് വിശ്വസിച്ചാൽ മതി എന്ന്. ആരും തന്നെ ഇതുവരെ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. വൈദ്യന്മാർ ഇന്ന ടെസ്റ്റ് ചെയ്യണം, ഇന്ന ടെസ്റ്റ് ചെയ്യണം, ഇന്ന ഡോക്ടറെ കാണണം, സ്കാൻ ചെയ്യണം അന്ന് പറഞ്ഞിട്ടുള്ളൂ. ഈ ഡോക്ടർ എന്നോട് അച്ചട്ടായിട്ട് എന്നോട് പറയാണ്, മോളെ ഈ 2 ആഴ്ചക്ക് മാത്രം മതി ഈ മരുന്ന്, വേറെ മരുന്ന് നീ കൊണ്ടുപോകരുതെന്ന്. അതിനുള്ള കാശ് 300 രൂപ. അത്രയും നാൾ ഞാൻ മാസം തോറും 3000 രൂപ വെച്ച് കാശ് കൊടുത്തുകൊണ്ടിരുന്നാണ് മരുന്ന് മേടിച്ച് കഴിച്ചേർന്നത്. ഈ മാസം ഈ ഡോക്ടർ 300 രൂപയ്ക്ക് മരുന്ന് തന്ന് എൻ്റെ രോഗം സുഖപ്പെടുത്തി. എൻ്റെ മാതാവിലൂടെ, മാതാവും എൻ്റെ പരിശുദ്ധ യേശു തമ്പുരാനും ലൂടെ അനേകായിരം നന്ദി സമർപ്പിക്കുന്നു. അതിലൂടെ പിന്നെ പറയാൻ പറ്റാത്ത കുറേ അനുഗ്രഹങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ട്. എൻ്റെ അപ്പച്ചൻ്റെ പുകവലി മാറിയത്. ഏറെ അപ്പച്ചന് 17 വയസ്സ് മുതൽ വലി ഉണ്ടായിരുന്നതാണ്. ഇപ്പം അപ്പച്ചന് 63 വയസ്സായി. ആ പുകവലിയാണ് വിട്ടുമാറിയത്. അതും ദൈവാനുഗ്രഹം മൂലമാണ്. ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിക്കോളൂ, അറ്റാക്കിൻ്റെ ലക്ഷണമാണ് കാണിക്കണേന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ അപ്പച്ചൻ ഞെട്ടി. അപ്പച്ചൻ പറഞ്ഞു, ദൈവമേ, ഞാൻ ഈ നിസ്സാരമായ കാര്യം കൊണ്ടാണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ അവിടെ ചെന്ന്, കൊറോണയുടെ വലിയ സമയമായിരുന്നു കേട്ടോ. ആ സമയത്താണ് അപ്പച്ചനെ കൊണ്ടുപോയത്. പനിയൊന്നും വരാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ മാതാവ് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതുപോലെ തന്നെ കുഞ്ഞിക്ക് ഒരു ഫിക്സ് പോലെ വന്നു. ഒരു ദിവസം കൊണ്ട് 2 പ്രാവശ്യം ഫിക്സ് വന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഓടിച്ചു. എന്നിട്ടും അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഓർമ്മ വന്ന കാര്യങ്ങളാണ് എനിക്കിപ്പോൾ പറയാൻ പറ്റണേ. അങ്ങനെ ദൈവം കൂടുതലായി അനുഗ്രഹിച്ചതിനും എല്ലാ കൃപകളും നൽകി അനുഗ്രഹിച്ചതിനും യേശുനാഥനും പരിശുദ്ധ അമ്മയ്ക്കും വലിയേറിയ നന്ദി സമർപ്പിക്കുന്നു.